airindiaexpress ജീവനക്കാരുടെ മുന്നറിയിപ്പില്ലാത്ത പണിമുടക്കിൽ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടം നേരിട്ടിരിക്കുകയാണ് തിരുവനന്തപുരം സ്വദേശിയായ അമൃതക്ക്. മുന്നറിയിപ്പില്ലാതെ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ ഒമാനിൽ ഗുരുതരാവസ്ഥയിൽ ICUവിലായിരുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ അമൃതക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്നലെയാണ് നമ്പി രാജേഷ് മരിച്ചത്. മസ്കറ്റിൽ IT മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു നമ്പി രാജേഷ്. airindiaexpress ജീവനക്കാർ മുന്നറിയിപ്പില്ലാതെ പണിമുടക്കിയതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച നിരവധി യാത്രക്കാർ പ്രതിസന്ധിയിലായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ നിന്ന് അമൃത തന്റെ അവസ്ഥയെക്കുറിച്ച് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, എനിക്ക് പോയേ പറ്റൂ എന്നാണ് അന്ന് നിസ്സഹായതയോടെ അമൃത പറഞ്ഞത്. ICUവിൽ കഴിയുന്ന ഭർത്താവിനെ ഒരു നോക്ക് കാണണം. എന്നാൽ അവസാനമായി അമൃതക്ക് ഭർത്താവിനെ കാണാൻ സാധിച്ചില്ലെന്നതാണ് ഏവരെയും വേദനിപ്പിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് കമ്പനി പ്രതിനിധികളോട് ഒരുപാട് കെഞ്ചിയെന്നാണ് അമൃതയുടെ അമ്മ പറയുന്നത്. എന്നിട്ടും ആരും സഹായിച്ചില്ലെന്നും ഇവർ കണ്ണീരോടെ പറയുന്നു. കഴിഞ്ഞ 7-ാം തീയതിയാണ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭാര്യയെ കാണണമെന്ന് അന്നു തന്നെ രാജേഷ് പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് കുടുംബം 8-ാം തീയതി തന്നെ airindiaexpress വിമാനത്തിൽ ടിക്കറ്റ് എടുത്തു. എന്നാൽ അന്ന് പോകാനായില്ല. 9-ാം തീയതി പോകാമെന്ന് അറിയിച്ചെങ്കിലും അന്നും വിമാനമില്ലാതിരുന്നതിനാൽ പോകാനായില്ല. പിന്നീട് ഫ്ലൈറ്റുകളൊന്നും ലഭ്യമായിരുന്നില്ല. ഇന്നലെയോടെ രാജേഷിന്റെ അവസ്ഥ വീണ്ടും മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇന്ന് രാത്രി വൈകി രാജേഷിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നാണ് അറിയുന്നത്. നാളെയോടെ നാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. ടിക്കറ്റിന്റെ പണം റീഫണ്ട് ചെയ്യാമെന്നാണ് കമ്പനി അറിയിച്ചത്. എന്നാൽ ഈ അവസ്ഥക്ക് കമ്പനിയാണ് ഉത്തരവാദികളെന്നും അതിനാൽ കമ്പനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് കുടുംബം അറിയിക്കുന്നത്.